പാല വെള്ളാപ്പാട് എന്ന സ്ഥലത്ത് അരമനയുടെ നിയന്ത്രണത്തിലുള്ള സ്ഥലത്താണ് കപ്പ നടാൻ വന്നപ്പോൾ ഇവിടെ JCB വെച്ച് തുരന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ പണ്ടത്തെ ക്ഷേത്രത്തിലെ അവശിഷ്ടങ്ങളും അതുപോലെ തന്നെ വിഗ്രഹങ്ങളുമൊക്കെ കണ്ടെത്തിയത്.
ॐ तत्पुरुषाय विद्महे महादेवाय धीमहि तन्नो रुद्र प्रचोदयात्। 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 ॐ तत्पुरुषाय।
ക്ഷേത്രാചാര്യന്മാർ പറയുന്നത് ഇത് ശിവലിംഗമാണ് എന്നാണ്. ശിവപ്രതിഷ്ഠയുടെ സൂചനകളാണ് ഇവിടെ നിന്നും ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ആരാണ് കണ്ടത് ആദ്യം?
അത് കണ്ട് ഈ കപ്പയ്ക്ക് ഉടലെടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അത് മാന്തിയെടുത്ത് കണ്ടതാണ്.
ഓക്കെ.